നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബ്ലാക്ക് ബോർഡിലേക്ക് സ്വാഗതം. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, പുതിയ L P S T U P S T rank list വന്നതിന് ശേഷം ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, സാറേ എന്തായിരിക്കും ഞങ്ങളുടെ ഭാവി, എങ്ങനെയായിരിക്കും നിയമനം നടക്കുക, പണ്ടത്തെ പോലുള്ള നിയമനം നടക്കുമോ, എത്ര പേർക്ക് ജോലി കിട്ടും, ഇങ്ങനെയുള്ളതൊക്കെ ഒരുപാട് സംശയങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ പല വീഡിയോകളുടെ താഴെ ഇങ്ങനെ കൊടുക്കും, എൻ്റെ മാർക്ക് ഇതാണ്, എനിക്ക് ജോലി കിട്ടുമോ എന്നൊക്കെയുള്ള സ്ഥിരം പോസ്റ്റുകളും കാണാറുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം അത് തന്നെയാണ്, എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്കൊരു റാങ്ക് ലിസ്റ്റിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ സാധിക്കുക. അപ്പോൾ ഇതിനു മുൻപ് രണ്ട് റാങ്ക് ലിസ്റ്റ് കണ്ടത് അതിനെ ഒന്ന് കമ്പയർ ചെയ്തിട്ടിരിക്കുന്ന ആളുകളായിരിക്കും. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഇത്ര നിയമനം കിട്ടി, അപ്പോൾ അതുകൊണ്ട് എനിക്ക് മസ്റ്റായിട്ടും നിയമനം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിന് മുൻപുണ്ടായ റാങ്ക് ലിസ്റ്റ് എല്ലാവരും എടുത്തു, അതുകൊണ്ട് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് എല്ലാവരും എടുക്കും. അങ്ങനെയുള്ള ചിന്ത നമ്മൾ ആദ്യം അവസാനിപ്പിക്കുക. ഓരോ റാങ്ക് ലിസ്റ്റിൻ്റെ കാലഘട്ടത്തിലും ആ റാങ്ക് ലിസ്റ്റ് വന്നതുമായി ചുറ്റുപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേ കാരണങ്ങൾ കൊണ്ടാണ് ആ റാങ്ക് ലിസ്റ്റിൽ നിയമനം കൂടുതലായിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ഒരുപാട് വലിച്ചു കെട്ടാതെ തന്നെ ആ കാര്യങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇപ്പോഴുള്ള നിലവിലുള്ള തുടർഭരണമുള്ള സർക്കാർ, നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ വന്നപ്പോൾ അതിന് മുൻപ് ഉണ്ടായ എല്ലാ ഒഴിവുകളുടെയും നിയമനം രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന റാങ്ക് ലിസ്റ്റിലോട് ഫില്ല് ചെയ്യായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വൻ വിജയമായിരുന്നു. അതിനകത്തുള്ള എല്ലാവർക്കും തന്നെ ജോലി കിട്ടി. ഇപ്പോൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എടുത്താൽ എല്ലാവർക്കും ജോലി കിട്ടി. അതിനുശേഷം വന്ന രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റിന് ഗുണകരമായ കുറേ കാര്യങ്ങൾ സംഭവിച്ചത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ റാങ്ക് ലിസ്റ്റ് വന്ന റാങ്ക് ലിസ്റ്റ് അവസാനിച്ച ഡിസംബർ മാസത്തിലാണ്. അപ്പോൾ അതിനുശേഷം വന്ന ആദ്യത്തെ റിട്ടയർമെൻറ്റും കിട്ടി. അതുപോലെ തന്നെ കൊറോണ കാലത്ത് സ്കൂളിൽ വന്ന കുറേ വിദ്യാർത്ഥികളുടെ അധിക, അതായത് ഒരു ഡിവിഷനിലോടത്ത് രണ്ട് ഡിവിഷനാവുകയും രണ്ട് ഡിവിഷനിലോടത്ത് മൂന്ന് ഡിവിഷനൊക്കെ ആവുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് കുറേ ഒഴിവുകൾ എല്ലാ ജില്ലക്കാർക്കും കിട്ടി. അങ്ങനെ എറണാകുളം ജില്ലയ്ക്കും തന്നെ, ഞാൻ എറണാകുളം ജില്ലക്കാരനാണ്, അപ്പോൾ എറണാകുളം ജില്ലയ്ക്ക് അതുപോലെ തന്നെ ഒത്തിരി ഒഴിവുകൾ കിട്ടാനൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വെറുതെ കിട്ടിയ കാര്യങ്ങളല്ല അത്, നന്നായി പണിയെടുത്ത്, പ്രത്യേകിച്ച് എറണാകുളം തൊട്ട് വടക്കൻ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ എൻ്റെ പണി നടന്നിട്ടുള്ളത്. അവിടെയുള്ള ആളുകൾ എനിക്ക് തോന്നുന്നു രാപ്പകലില്ലാതെ ഓരോ വ്യക്തികളെയും കണ്ടുകൊണ്ടും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഒരുപാട് പേരിന്ന് സർവീസിൽ കയറിയിരിക്കുന്നത്. ഇന്ന് സർവീസിൽ കയറുക എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇപ്പോൾ നിങ്ങൾ റാങ്ക് ലിസ്റ്റിലിരിക്കുന്നവർക്ക് ഭയങ്കര ഒരു ഒരു ലക്ഷ്യമായിരിക്കും. നമ്മൾ അതിന് മുൻപ് കിടന്ന ഓട്ടം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ നമ്മൾ എവിടെയെങ്കിലും എത്തിപ്പെടുക എന്നുള്ള ഒരു ഒറ്റ ഒരു ശ്വാസത്തിലുള്ള ഒരു ഓട്ടമാണ്. അപ്പോൾ അത് ജയിക്കണമെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ജോലി കിട്ടുന്ന തരത്തിലേക്ക് നമ്മൾ മാറണം. അപ്പം ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ നമുക്ക് വരുന്ന കൊറോണ കാലം കാലഘട്ടത്തിലുണ്ടായ അധിക തസ്തിക മൂലം ലഭിച്ച ഒഴിവുകളിൽ നിന്നാണ് പല ആളുകളും കയറിയത്. ഇപ്പോൾ ഞങ്ങളുടെ ജില്ലയിലൊക്കെ തന്നെ ഒത്തിരി പേര് റാങ്ക് ലിസ്റ്റിൻ്റെ അവസാനം ചിലവർ പറയും, എന്തിനാ വെറുതെ പണിയെടുക്കണേ, നമുക്ക് എന്തായാലും ജോലി കിട്ടും, നമ്മൾ അമ്പതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരല്ലേ, നൂറിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരല്ലേ എന്നൊക്കെ വിചാരിക്കും. നമുക്ക് ജോലി കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്ക് വരെ അവരെടുത്ത കഷ്ടപ്പെട്ട പണികൾ മൂലം ജോലി കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഒരു ഒരു തെളിവാണ്. അപ്പോൾ കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചാൽ പോലും നമ്മൾ പണിയെടുക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയാൽ കിട്ടാനുള്ള എല്ലാ വിധത്തിലുള്ള സാഹചര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ അമ്പതിൻ്റെ ഉള്ളിലുള്ള ആളാണ്, അമ്പതിൻ്റെ ഉള്ള ആൾക്ക് ആദ്യത്തെ വർഷം നിയമനം കിട്ടിയോ? ഇല്ല.
രണ്ടാമത്തെ വർഷം നിയമനം കിട്ടുമോ? അത് നമ്മളെടുക്കുന്ന പണി പോലെ ഇരിക്കും. എന്താ കള്ളന് പോലീസ് എന്ന പോലെ, രോഗികൾക്ക് ഡോക്ടർമാർ നേഴ്സുമാരെന്ന് പറഞ്ഞ പോലെ നമ്മൾ അധ്യാപകർക്ക് എപ്പോഴും നമുക്ക് നമുക്കൊരു ജോലി കിട്ടണമെങ്കിൽ കുട്ടികൾ വേണം. അപ്പോൾ അതിൻ്റെ നമ്മുടെ ഡിവിഷൻ ഫാളിൻ്റെ കണക്കുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൻ്റെ അവസാന കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് ഡിവിഷൻ ഫോൾ വരുന്ന കാരണം കണ്ടു. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് നിയമനം വീണ്ടും ഒരു ഡിലേ വരാനുള്ള കാരണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വർഷത്തെ ഡിവിഷൻ ഫാൾ നോക്കാം. പാലക്കാട് അമ്പത്തഞ്ച് ഡിവിഷൻ പോയിട്ടുണ്ട്. ഇടുക്കിയിൽ ഇത് എൽ പി എസ് ടിയുടെ കാര്യമാണ്. ഇടുക്കിയിൽ ഏഴ് ഡിവിഷൻ പോയിട്ടുണ്ട്. വയനാട് ഇരുപത്തെട്ടെണ്ണം, കോഴിക്കോട് നാൽപ്പത്തിരണ്ട്, കൊല്ലം അറുപത്തിനാല്, കോട്ടയം പന്ത്രണ്ട്, കാസർഗോഡ് അറുപത്തിരണ്ട്, എറണാകുളം മുപ്പത്, കണ്ണൂർ മുപ്പത്തിരണ്ട്, പത്തനംതിട്ട പതിനൊന്ന്, തിരുവനന്തപുരം എൺപത്തി മൂന്ന്, തൃശ്ശൂർ പതിനാറ്. നോക്കൂ, ഡിവിഷനുകൾ പോയിരിക്കുന്നതിൻ്റെ ഒരു ഇത് നോക്കൂ. കഴിഞ്ഞ ഈ റാങ്ക് ലിസ്റ്റ് വരുന്നതിന് മുൻപ് ഏറ്റവും കൂടുതൽ കുട്ടികളെ പിടിക്കുവാനും പൊതുവിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കുവാനും വേണ്ടി പാലക്കാട് ജില്ലയിലെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇറങ്ങി നടന്നത് പത്രത്തിലും അതുപോലെ തന്നെ ന്യൂസിലൊക്കെ വാർത്തകളായിട്ട് വന്നിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ആ ജില്ലയിൽ അമ്പത്തഞ്ച് ഡിവിഷൻ ഫാളാണ് വന്നിരിക്കുന്നത്. അവർ അത്രയും പണിയെടുത്തിട്ട് പോലും അമ്പത്തഞ്ച് ഡിവിഷൻ ഫാളാണ് ആ ജില്ലയിൽ വന്നത്. അപ്പോൾ നമ്മളുടെ കുട്ടികൾ സ്കൂളിൽ കുറയുന്ന സാഹചര്യം വന്നാൽ നമുക്ക് കുട്ടികൾ സ്കൂളിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അതിനകത്തേക്ക് എത്ത അധ്യാപകരും അങ്ങോട്ടേക്ക് എത്താതെയാവും. കയറേണ്ട കിട്ടേണ്ട ജോലി കിട്ടേണ്ട അധ്യാപകരും അങ്ങോട്ടേക്ക് എത്താതെയാവും. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിൽ ഈ അടുത്ത അധ്യയന വർഷം ഒരു നാൽപ്പത് റിട്ടയർമെൻറ്റ് ഉണ്ടെന്ന് കരുതുക. ഈ നാൽപ്പത് റിട്ടയർമെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അവിടെ ഒരു മുപ്പത്തഞ്ച് ഡിവിഷൻ ഫാൾ ഉണ്ടായാൽ പിന്നീട് എത്ര ഡിവിഷൻ എത്ര തസ്തിക നമുക്കവിടെ ഉണ്ട്? അപ്പോൾ നിലവിൽ ഉണ്ടാകുന്ന റിട്ടയർമെൻറ്റിനെ എന്ത് ചെയ്യുന്നു? ആ വർഷം ഉണ്ടാകുന്ന ഡിവിഷൻ ഫാൾ വിഴുങ്ങുക ചെയ്യുന്നു. അപ്പോൾ ആ ഡിവിഷൻ ഫാൾ വിഴുങ്ങ വിഴുങ്ങാൻ വേണ്ടി നിൽക്കുന്ന സംഭവത്തെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം ചെയ്യണം. അതിപ്പോൾ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലഘട്ടങ്ങളിൽ എല്ലാ ജില്ലക്കാരും അതാത് സ്കൂളുകളിൽ പോവുകയും അതുപോലെ തന്നെ അധ്യാപകരെ കാണുകയും കാണുകയും കുട്ടികൾ കുറവുള്ള സ്കൂളുകളിലേക്ക് കുട്ടികളെ എത്തിക്കാനുള്ള പ്രവൃത്തി നടത്തുകയും ഒരു ഡിവിഷൻ മാത്രമുള്ള സ്കൂളുകൾ ചിലപ്പോൾ ആ ഡിവിഷനും പോകാൻ നിൽക്കുകയാണെങ്കിൽ അവിടെയുള്ള കുട്ടികളെ പിടിച്ചു നിർത്താനുള്ള പണികൾ ചെയ്യും. ഒരുപാട് അങ്ങനത്തെ ഒരുപാട് ഓട്ടപ്പാച്ചിലുകൾ നടത്തിയിട്ടാണ് പലരും സർവീസിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ വെറുതെ സർവീസിൽ കയറിയിരിക്കുന്ന ആളുകളില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായൊരു ജില്ലാതലത്തിൽ ഓരോ ഗ്രൂപ്പുകളുണ്ടാവുമല്ലോ, അതിന് പ്ലാനിങ്ങോടുകൂടി പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഈ നിലവിലുള്ള അധ്യാപകരോടൊപ്പം പങ്കാളികളാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാരലായിട്ട് ഓരോരോ വഴികൾ ചെയ്യാം. എങ്കിൽ മാത്രമാണ് നമ്മുടെ സീറ്റ് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുള്ളൂ. പരീക്ഷ എഴുതിക്കൊണ്ട് ജോലി കിട്ടും എന്ന് പറയുന്നത് പല നമ്മൾ ന്യൂസ് ചാനലുകളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് ജോലി വേണം ഞങ്ങൾക്ക് ജോലി വേണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ജോലി വേ കിട്ടാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അപ്പോൾ അതുപോലെ തന്നെ വരുന്ന പുതിയൊരു സംഭവമാണ് panchayat education officer P O എന്ന് പറയുന്ന പോസ്റ്റ്. അതൊക്കെ സർക്കാർ തരാൻ താല്പര്യപ്പെട്ടിരിക്കുന്ന സാധനങ്ങളാണ്. അതൊക്കെ കൃത്യമായി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ആൾക്കാരെ പറയുകയാണെങ്കിൽ കുറച്ച് കൂടുതലല്ല, ഒട്ടധികം അധികം പേർക്ക് സർവീസിലേക്ക് കയറാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ഇപ്പം നമ്മുടെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് തീർന്ന കാലഘട്ടങ്ങളിൽ കൊല്ലം ജില്ലയിലൊക്കെ അഡ്വൈസ് പോയിട്ടുണ്ട്. അവർക്കൊന്നും ഇതുവരെയായിട്ടും ജോലി ലഭിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെയുള്ള സുഹൃത്തുക്കളോട് ചോദിക്കുമ്പോൾ ജോലി ആയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറേ, അഡ്വൈസ് അടിച്ച് നിൽക്കുകയാണ്, ഇതുവരെയായിട്ട് അപ്പോയിൻമെൻ്റ് ആയിട്ടില്ല, ചിലപ്പോൾ അടുത്ത ജൂൺ ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ജില്ലയിൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് പോലും ജോലി പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പുതിയ റാങ്ക് ലിസ്റ്റുകാരുടെ രീതി എങ്ങനെയായിരിക്കും? ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നതല്ല. അപ്പോൾ നമ്മൾ അത്തരത്തിൽ നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള സ്കൂളുകൾ കയറിയിട്ടുള്ള പണികളെടുക്കുക. അതുപോലെ തന്നെ എന്താ എങ്ങനെ നമുക്ക് സർവീസിൽ കയറാൻ പറ്റുന്ന എല്ലാ തരത്തിലുമുള്ള തുടർ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ, അതും കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ചില ജില്ലകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ പ്രവർത്തിക്കാൻ തന്നെ ആരുമില്ല. കാണുമ്പോൾ തന്നെ അവിടെയുള്ള ശ്വാസം മുട്ടി രണ്ടോ മൂന്നോ പേര് കിടന്ന് ഓടുകയും അതിനകത്ത് ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജോലി കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളാണ് കൂടുതൽ. പക്ഷെ അതൊക്കെ തെറ്റായ ചിന്തയാണ് കേട്ടോ. നമ്മളത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും പറയുന്നത്, അങ്ങനെയൊന്നും ഓടി നടന്നതുകൊണ്ട് കാര്യമില്ല. എന്നെ ഒത്തിരി ആൾക്കാർ വിളിക്കാറുണ്ട്, സാറേ എന്താ ചെയ്യേണ്ടതെന്ന്. പക്ഷേ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അപേക്ഷിച്ച് അതിനേക്കാൾ കുറവ് ആൾക്കാരാണ് ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നുള്ളൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പല സ്ഥലങ്ങളിലും മീറ്റിംഗ് വിളിക്കുമ്പോൾ ആളുകളില്ല, ഇതിനെപ്പറ്റിയുള്ളൊരു ചർച്ചകളില്ല. എല്ലാവരും ജോലി കിട്ടും, എനിക്ക് എൻ്റെ റൊട്ടേഷൻ അവിടെ വരുമ്പോൾ ജോലി കിട്ടും, എന്തായാലും അടുത്ത വർഷം ഒഴിവ് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ വളരെ കുറച്ച് തുച്ഛമായ ആളുകൾക്ക് ജോലി കിട്ടി റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പൂർത്തിയാക്കാനുള്ള സാധ്യതയുള്ളൂ. എന്തായാലും ഒരുപാട് പ്രതീക്ഷകളും അതുപോലെ തന്നെ പ്രതിസന്ധികളും വര വരേണ്ട ഒരു റാങ്ക് ലിസ്റ്റാണ്. കാരണം ഒരു സർക്കാരിൻ്റെ അവസാ ഭരണത്തിൻ്റെ അവസാനവും അതുപോലെ തന്നെ പുതിയൊരു സർക്കാരിൻ്റെ ആരംഭവും വരുന്ന റാങ്ക് ലിസ്റ്റാണ്. അതുപോലെ തന്നെ പുതിയ പദ്ധതികളും പുതിയ രീതികളും വരുന്ന ഒരു സാഹചര്യത്തിലുള്ള റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ മാത്രം മുന്നോട്ടേക്ക് പോകുന്ന ഒരു റാങ്ക് ലിസ്റ്റായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ റാങ്ക് ലിസ്റ്റിലുള്ള ആളുകൾ കൂട്ടമായി നിന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ റാങ്ക് ലിസ്റ്റ് നീങ്ങുക. അതല്ല നമുക്ക് ജോലി കിട്ടും, എന്തെങ്കിലും ഒരു ജോലി കിട്ടും, ഞാനതിനെപ്പറ്റി വലിയ വ്യാകുലപ്പെടലും ടെൻഷനൊന്നും ഇല്ല എന്നാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഡിലേസ് ഉണ്ടാവും, ചിലപ്പോൾ കിട്ടിയില്ലെന്നും വരും. അപ്പോൾ കൂടുതലായിട്ട് നമുക്കത് കിട്ടണമെങ്കിൽ നമ്മളതിൻ്റെ അകത്ത് ഇറങ്ങി പ്രവർത്തിക്കണം. പണ്ടൊക്കെ നമ്മൾ ഫിക്സേഷനായിരുന്നു ഏറ്റവും കൂടുതൽ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. കാരണം കെ ഇ ആർ പുതിയതായിട്ട് അത് പുതുക്കി സംസ്ഥാ അത് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഫിനാൻസിലേക്ക് പോയി തുടങ്ങുന്ന കാലമായപ്പോൾ അതിനകത്ത് ഒരുപാട് സ്ട്രിക്റ്റ് വന്നു. അതിൻ്റെ പ്രൊസീജിയറൊക്കെ ഭയങ്കര എന്താ പറയുക വലിയൊരു സ്ട്രക്ചറായി മാറുകയും പിന്നീട് അതിൽ നിന്നൊരു അപ്രൂവൽ കിട്ടണമെങ്കിൽ മാസങ്ങളോടെടുക്കുകയും മന്ത്രിസഭയുടെയൊക്കെ അനുവാദം കിട്ടേണ്ട കാലഘട്ടത്തിലേക്ക്. അപ്പോൾ അങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും ഈ സർവീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുരുങ്ങി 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 എന്താ പറയുക അതിനകത്ത് കയറാനുള്ള വാതിലിൻ്റെ വീതി കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സാഹചര്യത്തിൽ ആരൊക്കെ പണിയെടുത്ത് ഓടിക്കയറുന്നോ അവനൊക്കെ അകത്തേക്ക് കയറുകയും അല്ലാത്തവർ പുറത്താവുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാ ജില്ലയിലുള്ള റാങ്ക് ലിസ്റ്റുകാർ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാര്യമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കി വിടാം. പ്രതീക്ഷയുള്ള കാര്യങ്ങൾ കൂട്ടായ ചർച്ചയിലൂടെ ശക്തമായ ഗ്രൂപ്പ് പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകണം. അതിനകത്തൊരു ചർച്ചയുണ്ടാവണം, ചർച്ചയിൽ തുടർന്നൊരു തീരുമാനം ഉണ്ടാവണം, ആ തീരുമാനത്തിൽ നടപടികളുണ്ടാവണം, തുടർ പ്രവർത്തനങ്ങളുണ്ടാവണം. അല്ലാതെ ചർച്ച മാത്രമായിട്ട് ചുരുങ്ങിയാൽ റാങ്ക് ലിസ്റ്റ് നീങ്ങില്ല. എല്ലാവർക്കും ജോലി കയറാൻ സാധിക്കണം. അതിനുള്ള പ്രവർത്തനങ്ങളിൽ ഊന്നിയിട്ടുള്ള കാര്യങ്ങളാണോ റാങ്ക് ലിസ്റ്റിന് പോകേണ്ടത്. ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് സ്വന്തമായി തീരുമാനമെടുക്കുന്നതിനൊപ്പം തന്നെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഉള്ള ആളുകളുമായിട്ടൊക്കെ ഒന്ന് ചർച്ച ചെയ്യുക, അതിന് മുൻപിൽ ഓടി നടന്നവരൊക്കെ ആയിട്ടൊന്ന് ചോദിക്കുക. അപ്പോൾ കുറേ കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ തരത്തിലൂടെ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് മുന്നോട്ടേക്ക് നീക്കാൻ പറ്റും. ഇതുപോലെ തന്നെ പി ഒ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം അതൊക്കെ കിട്ടുമ്പോൾ ഒത്തിരി ആൾക്കാരുടെ ജീവിതം രക്ഷപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള കാര്യം നടക്കട്ടെ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങളുടെ ജില്ലാ ഗ്രൂപ്പുകളെല്ലാം ശക്തിപ്പെടുത്തുക, അതിനു വേണ്ടിയുള്ള ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമം നടത്തുക. പ്രത്യേകിച്ച് ഞാൻ വീണ്ടും പറയുകയാണ്, സർക്കാർ സ്കൂളുകളിൽ കുട്ടികൾ കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജോലി സാധ്യത കൂടും, ഡിവിഷൻ ഫാൾ കുറയും. ഡിവിഷൻ ഫാൾ കുറച്ചാൽ തന്നെ എത്ര പേർക്ക് ജോലി കിട്ടും? ഇപ്പം ഞാൻ പറഞ്ഞ ലിസ്റ്റ് വായിച്ച പോലെ തന്നെ അമ്പത്തഞ്ച് ഡിവിഷൻ ഫാൾ എന്ന് പറഞ്ഞാൽ അമ്പത്തഞ്ച് പേരുടെ ജോലി സാധ്യതയാണ് പോയത്. അല്ലെങ്കിൽ മുപ്പത് ഡിവിഷൻ ഫാൾ എന്ന് പറഞ്ഞാൽ മുപ്പത് പേരുടെ ജോലി സാധ്യതയാണ് പോയത്. അത് ഒഴിവാക്കാനും പുതിയ ഡിവിഷൻ കൂട്ടിച്ചേർക്കാനും സാധിച്ച നമ്മളുടെ വിജയമാണ്. നമ്മളെന്തായാലും ഈ മൂന്ന് വർഷക്കാലം റാങ്ക് ലിസ്റ്റിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്, ജോലി കയറേണ്ടവരാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. എല്ലാവർക്കും തന്നെ ജോലി കിട്ടട്ടെ. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു ജോലി ലഭിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.